കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി. പഠനാനുമതി, വിസ, മാർക്കുകൾ, ഹാജർ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ രേഖകൾ തുടങ്ങിയ നിർണായക രേഖകൾ വീണ്ടും സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട് കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇമെയിലുകൾ ലഭിച്ചതായി റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആശങ്കയിലാണ്. വിദേശ വിദ്യാർത്ഥികളുമായി ഇടപെടുന്ന കനേഡിയൻ സർക്കാർ വകുപ്പായ ഇമിഗ്രേഷൻ, റെഫ്യൂജീസ്, സിറ്റിസൺഷിപ്പ് കാനഡയിൽ നിന്നാണ് അഭ്യർത്ഥന വന്നത്. മെയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമായ പരിഭ്രാന്തി സൃഷ്ടിച്ചു. അവരിൽ പലരും 2 വർഷം വരെയുള്ള സാധുതയുള്ള വിസയുള്ളവരാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കടന്നുകയറ്റം നിയന്ത്രിക്കുന്നതിന് IRCC നയങ്ങൾ കർശനമാക്കിയതിന് പിന്നാലെയാണ് രേഖകൾ വീണ്ടും സമർപ്പിക്കാനുള്ള അഭ്യർത്ഥന. കർശനമായ സാമ്പത്തിക ആവശ്യകതകളും വിദ്യാർത്ഥി പ്രവേശനത്തിനുള്ള സാധ്യതകൾ പര്യവേഷണം ചെയ്യുന്നതും നടപടികളിൽ ഉൾപ്പെടുന്നുണ്ട്. എനിക്ക് ഇമെയിൽ ലഭിച്ചപ്പോൾ ഞാൻ അല്പം ഞെട്ടി. എന്റെ വിസ 2026 വരെ സാധുതയുള്ളതാണ്. എന്നിട്ടും എന്റെ എല്ലാ രേഖകളും വീണ്ടും സമർപ്പിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടുവെന്ന് ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി പറഞ്ഞു. ഹാജർ, മാർക്കുകൾ, ഞങ്ങൾ എവിടെയാണ് പാർട്ട് ടൈം ജോലി ചെയ്യുന്നത് എന്നതിന്റെ തെളിവ് പോലും അവർ ആവശ്യപ്പെടുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. സമീപ വർഷങ്ങളിൽ കാനഡയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഗണ്യമായി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം നൽകിയ രാജ്യമാണ് കാനഡ. 4.2 ലക്ഷം പേർ എൻറോൾ ചെയ്തിട്ടുണ്ട്. 3.3 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉള്ളത് യുഎസിലാണ്. അതേസമയം അടുത്ത വർഷത്തിന്റെ അവസാനത്തോടെ 7 ലക്ഷം വിദേശ വിദ്യാർത്ഥികൾ കാനഡ വിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാനഡയിൽ 50 ലക്ഷം താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധിയാണ് അടുത്ത വർഷം അവസാനിക്കുന്നത്. ഇതിൽ 7,66,000 എണ്ണം വിദേശ വിദ്യാർത്ഥികളുടേതാണ്. താൽക്കാലിക പെർമിറ്റുകളുടെ കാലാവധി അവസാനിക്കുന്നതിനാൽ രാജ്യത്തെത്തിയ ഭൂരിഭാഗം ആളുകളും സ്വമേധയാ രാജ്യം വിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കനേഡിയൻ ഇമിഗ്രേഷൻ മന്ത്രി Mark Miller Commons immigration committee അറിയിച്ചു. വിസ കാലാവധിയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ അന്വേഷിക്കാനും പരിഹാരം കണ്ടെത്താനും കാനഡ ബോർഡർ സർവീസസ് ഏജൻസി ഉൾപ്പെടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ നിലവിലുണ്ടെന്നും മാർക്ക് മില്ലർ വ്യക്തമാക്കി. എന്നാൽ വിസ കാലാവധി അവസാനിക്കുന്ന എല്ലാവരും രാജ്യത്തുനിന്ന് പോകേണ്ടതില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിലർക്ക് വിസ പുതുക്കാനും മറ്റു ചിലർക്ക് തൊഴിൽ പെർമിറ്റ് നേടാനും അവസരമുണ്ടെന്ന് മില്ലർ പറഞ്ഞു. സാധാരണയായി 9 മാസം മുതൽ 3 വർഷം വരെയാണ് പെർമിറ്റുകൾ നൽകി വരുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് സ്ഥിര താമസത്തിന് അപേക്ഷിക്കാനുള്ള തൊഴിൽ പരിചയം നേടാനും ഇതിലൂടെ സാധിക്കുന്നു. ഈ വർഷം ഓഗസ്റ്റ് മുതൽ പഞ്ചാബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കാനഡയുടെ നയം മാറ്റത്തിൽ പ്രതിഷേധിച്ച് സമരം ചെയ്തിരുന്നു. തങ്ങളെ രാജ്യത്ത് തുടരാൻ അനുവദിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് കാനഡയിൽ എത്തിയത് എന്നാണ് സമരക്കാരുടെ വാദം. ഇമിഗ്രേഷൻ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം 2023 മെയ് വരെ 10 ലക്ഷത്തിലധികം വിദേശ വിദ്യാർത്ഥികളാണ് കാനഡയിലുള്ളത്.
ഇതിൽ 3,96,235 പേർ 2023-ന്റെ അവസാനത്തോടെ തൊഴിൽ പെർമിറ്റ് നേടിയിട്ടുണ്ട്. എന്നാൽ വിസ കാലാവധി അവസാനിക്കുന്നതിന്റെയും കുടിയേറ്റ നയം കർശനമാക്കിയതിന്റെയും ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. കാനഡ വിദേശ വിദ്യാർത്ഥികളുടെ പെർമിറ്റുകളിൽ 35 ശതമാനത്തോളം കുറവ് വരുത്തിയിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അടുത്ത വർഷം 10% പെർമിറ്റുകൾ കുറയ്ക്കാനും പദ്ധതിയിടുന്നുണ്ട്. News desk, Keralakaumudi.